ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം മുപ്പത്തൊന്നാം അധ്യായം സ്വധാമഗമനം. ശ്രീ ശുകൻ പറഞ്ഞു: അനന്തരം ബ്രഹ്മദേവൻ രുദ്രൻ രുദ്രാണിയും തഥാ ഇന്ദ്രാദ്യരും പ്രജേശന്മാരൊപ്പമസനകാദ്യരും പിതൃക്കൾ സിദ്ധർ ഗന്ധർവർ വിദ്യാധരർ മഹോരഗർ യക്ഷരക്ഷ കിന്നരരും അപ്സരശ്ചാരണാദ്യരും ഭഗവാൻ തന്റെ നിര്യാണം കാണാൻ അത്യാഗ്രഹത്തോടും ശൗരിതൻ ജന്മകർമ്മങ്ങൾ കീർത്തിച്ചും പാട്ടുപാടിയും ഭക്തിപൂർവം പുഷ്പവൃഷ്ടി ചൊരിഞ്ഞും കൊണ്ടു തൽക്ഷണം വന്നണഞ്ഞാർ നഭോവ്യാപി വിമാനങ്ങളിൽ അഞ്ജസാ. സ്വവിഭൂതികളാം ബ്രഹ്മാദികളെ കാൺകവേ വിഭു മനസ്സാത്മാവിലർപ്പിച്ചങ്ങടച്ചാൻ നേത്രതാരിണ യോഗധാരണയാൽ വിശ്വമോഹനം ധ്യാനമംഗളം സ്വദേഹത്തെ ദഹിപ്പിക്കാതണഞ്ഞാൻ സ്വപുരം ഹരി. മുഴങ്ങിവാനിൽ പറകൾ ഉണ്ടായി പൂമാരിയും തഥാ മറഞ്ഞിതൊപ്പം താൻ സത്യം ധൃതി ശ്രീകീർത്തി ധർമ്മവും അജ്ഞാതഗതിയാം കൃഷ്ണൻ തൻ സ്വധാമപ്രവേശനം കാണാഞ്ഞു പാരമാശ്ചര്യപ്പെട്ടാർ ബ്രഹ്മാദ്യരാം സുരർ. കാർമണ്ഡലം വിട്ടു വാനിൽ മിന്നൽ തൻ ഗമനം നരർ കാൺമീല കൃഷ്ണഗതിയുമേവം കണ്ടില്ല വാനവർ. കൃഷ്ണൻ തൻ യോഗഗതിയെ ബ്രഹ്മരുദ്രാദ്യരീവിധം കണ്ട അത്ഭുതത്തോടും വാഴ്ത്തി അണഞ്ഞാർ സ്വസ്വമന്ദിരം. രാജൻ ധരിക്ക ഹരിതൻ ജനനാദിലീലാമായ വിലാസമൊരു നാടകമെന്നു മാത്രം. വിശ്വം ചമച്ചതിൽ വസിച്ചു കളിച്ചൊടുക്കമെല്ലാം അടക്കി വിലു വിലസുന്നതുമപ്പുമാൻ താൻ. ആർ കൊണ്ടുവന്നു ഗുരുപുത്രനെ മൃത്യുവിങ്കൽ നിന്ന് അസ്ത്രദഗ്ധനഥ നിന്നെയുമാർ തുണച്ചോൻ ആർ കാലകാലജയി വേടനെ ദേഹമൊത്താർ വിണ്ണേറ്റി തദ്ഗതിയിലെന്തിഹ വിസ്മയിക്കാൻ ഹരേ. സർവാത്മകൻ വിശ്വലയോദയാദികൾക്കനന്യമാം ഹേതു സമസ്തശക്തിമാൻ ഇച്ഛിച്ചതില്ല ആത്മവപുസ്സു ബാക്കി വയ്ക്കുവാൻ സ്വനിഷ്ഠോദ്ഗതി കാട്ടുവാനുമേ. ആർ പുല പുലർച്ചയ്ക്കെഴുന്നേറ്റു കൃഷ്ണൻ തൻ ശ്രേഷ്ഠമിഗതി ഭക്ത്യാ കീർത്തിപ്പത് അശുദ്ധനിതേ പദവിയാർന്നിടും. ദാരുകൻ പോയി ദ്വാരകയിൽ വസുദേവോഗ്രസേനരെ വീണാനമിച്ചശ്രുവാർത്താൻ തത്പാദങ്ങളിലാർത്തനായി സവിസ്തരമവൻ വൃഷ്ണിവംശനാശം കഥിക്കവേ കേട്ടുനിന്നോരഖിലവും ശോകമൂർച്ഛിതരായി തുലോം. തലയ്ക്കു തല്ലിയും കൊണ്ട കൃഷ്ണ വിശ്ലേഷ ദുഃഖിതർ ബന്ധുക്കൾ ചത്തുവീണയിടത്തേക്കു പാഞ്ഞാർ അതിദ്രുതം. ദേവകീ വസുദേവന്മാരധരോഹിണിയും തഥാ പുത്രരെ തത്ര കാണാഞ്ഞു ശോകത്താൽ മൂർച്ഛയാർന്നഹോ. പ്രാണങ്ങൾ കൈവിട്ടാർ തത്ര ഭഗവദ്വിരഹാധിയാൽ സ്ത്രീകൾ ഭർത്താക്കളെ പുൽകിച്ചിതമേലൊപ്പമേറിനാർ. വസുദേവൻ ബലൻ പ്രദ്യുമ്നാദ്യ തൊട്ടോർക്കിഴും ജഡം തത്തത് പത്നികൾ പോയി പുൽകിയേറിനാർ തച്ചിതാഗ്നിയിൽ. കൃഷ്ണപത്നികളും തീയിൽ വെന്താർ കൃഷ്ണൈകധീകളായി. പ്രേയനാം ഹരിതൻ വേർപാടിങ്കൽ ഉദ്വിഗ്നൻ അർജുനൻ കൃഷ്ണോക്തമോരോർന്ന് ഓർത്തോർത്തു ചിത്തം സാന്ത്വനപ്പെടുത്തിനാൻ. കുറ്റിയറ്റു നശിച്ചോരാം ബന്ധുക്കൾ കഥ ഫൽഗുനൻ പിണ്ഡദാനാദി കർമ്മങ്ങൾ ചെയ്യിച്ചു വിധിപൂർവകം. ഹരിത്യക്തം ദ്വാരകയെ ഭഗവദ്വാസമന്ദിരം ഒഴിച്ചു വച്ചു വെള്ളത്തിൽ മുക്കി പെട്ടെന്നു വാരിധി. ഭഗവാൻ കൃഷ്ണൻ അവിടെ സതതം നിവസിക്കയാൽ സർവാശുഭഹരം സ്ഥാനമത് സർവമംഗളം. ശേഷിച്ച വൃദ്ധ ബാലസ്ത്രീജനത്തോടൊപ്പം അർജുനൻ ഇന്ദ്രപ്രസ്ഥം ഗമിച്ചാശു വാഴിച്ചാൻ തത്ര വജ്രനെ. സുഹൃന്നാശം പാർത്ഥനോതിഗ്രഹിക്കേ നിൻ പിതാമഹർ രാജാവായി നിന്നെ വാഴിച്ചു മഹായാത്രക്കിറങ്ങിനാർ. ആർ ദേവദേവൻ ഹരിതൻ ഏതജ്ജന്മാതിലീലകൾ ഭക്ത്യാ കീർത്തിക്കുവത് അവൻ സർവപാപവിമുക്തനാം. ശ്രീ വിഷ്ണുവിൻ മധുരമംഗള ജന്മബാല്യലീലാതിവീരചരിതങ്ങൾ ഇതിങ്കലാട്ടെ മറ്റൊന്നിലാട്ടെ മനുജൻ നിയമം ശ്രവിക്കിലുണ്ടാം അവന് പരമ അവന് പരഭക്തി പരാത്പരങ്കൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തൊന്നാം അധ്യായം കഴിഞ്ഞു. പതിനൊന്നാം സ്കന്ധം സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.